ലില്ലി ചെടിയുടെ പൂക്കളിലൊക്കെ തിന്നാനൊരു വണ്ട് വരും, ഒരു ഓറഞ്ച് കളർ കേട്ടോ. ആ ചെടിയിൽ മാത്രമേ ആ വണ്ടിനെ കണ്ടു, വേറെ ഒരു പൂവും തിന്നാൻ വരില്ല കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഇതാ കമ്പിയൊക്കെ വെച്ചൊന്ന് കെട്ടി കൊടുക്കാൻ വിചാരിച്ചു. ലില്ലി ചെടി അങ്ങനെ മറന്നിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, പൂവിൻ്റെ പകുതി ഭാഗവും തിന്നിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ കരുതി അറിയോ, കുറച്ച് മഞ്ഞപ്പൊടി വിതറുകയാണെങ്കിൽ വരില്ല. കഴിഞ്ഞ തവണ ഇങ്ങനെ പൂക്കളുണ്ടായപ്പോൾ അങ്ങനെ ചെയ്തു കേട്ടോ. മഞ്ഞപ്പൊടി എല്ലാ മുട്ടുമ്മക്കൂടിയും പൂവുമ്മക്കൂടിയൊക്കെ ഒന്ന് വിതറി കൊടുത്തു. അപ്പം അതിൻ്റെ ഇത് കീടങ്ങളൊക്കെ ഒന്ന് പോയി കിട്ടും. വെള്ളത്തിലാക്കാതെ തന്നെ വെറുതെ ജസ്റ്റ് പൊടിയൊന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എൻ്റെ അടുത്ത് ഈ കളറും പിന്നെ അതേപോലെ ലൈറ്റ് വയലറ്റും ഉണ്ടേ. വയലറ്റ് ഒറ്റ ഇതളാണ് കേട്ടോ, ഇത് ഡബിളും ആണേ. നന്നായിട്ടുണ്ട് കാണാനൊക്കെ. പിന്നെ ഇതാ ഇത് വലിയൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിലൊരുപാട് മുട്ടുകളുണ്ട്. ഇതാ വിരിഞ്ഞ് തുടങ്ങണേ ഉള്ളൂ. ഇനി ഇതപ്പത്തേക്ക് ഇനി ഇത് തിന്നോലോ വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ എത്ര മുട്ടായ, കുറേ ആയിട്ടോ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട്.